കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഷൊർണ്ണൂർ പള്ളിയിൽ പെരുന്നാൾ ആഘോഷത്തിന് തുടക്കമായി.
ഷൊർണൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ സി വി തോമസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഈ കൊടി ഉയർത്തപ്പെടുന്നു. ഭസ്മോദാബോ ഉദാബ്രോ റൂഹോ ആകാദീശോ ലഹായ
തുടർന്ന് ആദ്യഫല ശേഖരത്തിന്റെ ലേലവും നടന്നു. ജനുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായാണ് പെരുന്നാൾ നടത്തുന്നത്. പെരുന്നാളിന് മലബാർ ഭദ്രാസന മെത്രോപ്പൊലിത്ത ഗീവർഗീസ് മാർ പാക്കോമിയസ് മുഖ്യ കാർമ്മികനാകും. പതിനെട്ടിന് വൈകുന്നേരം മെത്രോപ്പൊലിത്തയ്ക്ക് ഇടവക സ്വീകരണവും നൽകും. സന്ധ്യാ നമസ്കാരത്തിന് ശേഷം ഫാദർ മാത്യു മേലെപ്പറമ്പിൽ വചന സന്ദേശം നൽകും. തുടർന്ന് ഷൊർണൂർ ടൗൺ സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയത്തിലേക്ക് ആഘോഷപൂർവമായ പ്രദക്ഷിണവും ശ്ലൈഹിക വാഴവും ആകാശ ദീപക്കാഴ്ചയും സ്നേഹവിരുന്നും ഒരുക്കും. പത്തൊമ്പതിന് ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശം, പ്രദക്ഷിണം, വാർഷിക ആഘോഷ സമ്മേളനം, മുതിർന്നവരെ ആദരിക്കൽ, സ്നേഹവിരുന്ന് എന്നിവയും നടത്തുന്നുണ്ട്. കലാപരിപാടികളും ഉണ്ടായിരിക്കും. പെരുന്നാൾ ചടങ്ങുകൾക്ക് വികാരി father C V Thomas, trustee A C Ipe, secretary M S Abraham, മറ്റു കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകുന്നു.